Panancheri block Congress committee vice പ്രസിഡന്റും പീച്ചി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറുമായിരുന്ന സി വി ജോസിന്റെ ആകസ്മിക നിര്യാണത്തിൽ പട്ടിക്കാട് സെന്ററിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് committee president K P Chackochan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ മാസ്റ്റർ മുഖ്യ അനുശോചന പ്രഭാഷണം നടത്തി. പൊതുപ്രവർത്തന രംഗത്തെ സൗമ്യമായ വ്യക്തിത്വമായിരുന്നു സി വി ജോസെന്നും വിഷമകാലഘട്ടത്തിൽ പോലും പരാതികളില്ലാതെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവായിരുന്നു സി വി ജോസിന്റെ പ്രത്യേകത എന്നും പി പി രവീന്ദ്രൻ അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞു. Block Congress president K N Vijayakumar, C P I M പ്രതിനിധി സാവിത്രി സദാനന്ദൻ, ബി എം എസ് നേതാവ് എം എം വത്സൻ, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ്, കോൺഗ്രസ് നേതാക്കളായ ലീലാമ്മ തോമസ്, കെ സി അഭിലാഷ്, ബാബു തോമസ്, മുത്തുതങ്ങൾ, ഷൈജു കുര്യൻ, റെജി പാണങ്കുടിയിൽ, T V John, Shijo P Chacko, K M Paulose, Babu പാണൻകുടിയിൽ, Blessan Varghese, A C Mathai, Anil Narayanan, Binu K V, Kuriakose, Cherian Thomas, Saji Thanikkal, Saji Andrews, K C Vinod, Anilkumar, Timothy Parlikkaran എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നേതൃനിരയിലുണ്ടായിട്ടും വലിയ ബഹളമൊന്നുമില്ലാതെ സൗമ്യനായി, നിശബ്ദനായി തൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഒരു നേതാവായിട്ടാണ് എനിക്ക് ശ്രീ ജോസിനെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റായിട്ടുള്ള ജോസിൻ്റെ നിര്യാണത്തിൽ കോൺഗ്രസിൻ്റെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവായി, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തെ പാവപ്പെട്ടവൻ്റെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് പൊതുപ്രവർത്തനം മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രവർത്തകനായി, ഒരു പൊതുപ്രവർത്തകനായി, ഒരു സഹകാരിയായി നമുക്ക് അദ്ദേഹത്തെ അനുഭവ വേദ്യമാക്കുമാവുകയുണ്ടായി.
എനിക്കറിയാവുന്നത്. എവിടെ വെച്ച് കണ്ടാലും അവിടെ നിന്ന് രണ്ട് കുശലം വർത്തമാനങ്ങൾ പറഞ്ഞ് മാത്രം പോയിരുന്നത്. വളരെ സൗമ്യനായ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാൻ കഴിയുക. തങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ അതിൽ നിന്ന് യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ താൻ അടിയുറച്ച് വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുക എന്നുള്ളത് ഓരോ സാധാരണക്കാരായ രാഷ്ട്രീയ പ്രവർത്തകരുടെയും മനസ്സിലുള്ളത് അതാണ്.
എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളെ നമ്മൾ ഒരാളെ കാണുമ്പോൾ ചിരിക്കുമ്പോൾ മറി തിരിച്ചൊരു ചിരി തന്നിട്ട് കടന്നു പോകുമ്പോൾ സംസാരിച്ചില്ലെങ്കിൽ അവിടെ പിടിച്ചു നിർത്തി രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ട് എപ്പോഴും കടന്ന് നമ്മളെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു സി വി ജോസിനെ കുറിച്ച് അനുസ്മരിക്കുമ്പോൾ ഉള്ളത്.
ജോസേട്ടനെ പരിചയപ്പെടുന്നത് മാർക്കറ്റിൽ വെച്ചാണ്.
മാർക്കറ്റിൽ ഞാൻ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടക്കുമ്പോൾ നടത്തുമ്പോൾ ഒരു പഴം പച്ചക്കറി മാർക്കറ്റിൽ ഒരു തരക് നടത്തി. അവിടെ അന്ന് ഏറ്റവും മെജോറിറ്റി ബി എം എസിനാണെങ്കിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. പിന്നീടാണ് ഞാൻ അറിയുന്നത് പാണഞ്ചേരി പഞ്ചായത്തിലും ഒല്ലൂർ ഒല്ലൂർ ബ്ലോക്കിന്റെയും ഭാരവാഹിയാണെന്ന് അറിയുന്നത്. ജോസേട്ടന്റെ നിര്യാണം വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസം പോലും കണ്ട പോലുള്ളൊരു ഓർമ്മയായിരുന്നു നമ്മളെ അലട്ടിക്കൊണ്ടിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് അഞ്ച് മക്കളാണ്. ആ മക്കൾക്ക് സർവേശ്വരൻ ഒരു പിതാവ് പോയതിന്റെ വിടവ് നികത്താൻ എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ എന്ന് പറയുന്നതോടൊപ്പം തന്നെ ആ കുടുംബത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും അവർക്കത് പിടിച്ചു നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റിയും ദൈവം കൊടുക്കട്ടെ എന്ന് പറയുന്നു.